സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
170-ാമത് ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് വിവിധ ശാഖകളിൽ അതിവിപുലമായ പരിപാടികൾ നടന്നു. chelakkara തോന്നൂർക്കര നോർത്ത് എസ്എൻഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു.
തോന്നൂർക്കര ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് 5938-ാം നമ്പർ തോന്നൂർക്കര നോർത്ത് ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 170-ാമത് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം പതാക ഉയർത്തി ഗുരുപൂജ നടത്തിയാണ് ആരംഭിച്ചത്. SNDP Chelakkara union board member Suja Sudevan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ സശരീരനായിരിക്കുമ്പോൾ തന്നെ ഗുരു ആരാണെന്നാണ് നമ്മളോട് അരുളി ചെയ്തിട്ടുള്ളത്? നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായി നാം ഉണ്ടായിരുന്നു. ഇനിയും ഇതൊക്കെ ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മോട് അരുളി ചെയ്തത്. അല്ല, ഈശ്വരനാണെന്നോ ഞാൻ ദൈവമാണെന്നോ ഒന്നുമല്ല ഭഗവാൻ നമ്മളോട് പറയുന്നത്. അറിവിനെ മുൻനിർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് അരുളപ്പാട് ചെയ്തിട്ടുള്ളത്, അല്ലേ? നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിൽ പറയുന്നുണ്ട്, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അല്ലയോ ഭഗവാനെ, നീ സൃഷ്ടിയാണ്, നീ സൃഷ്ടാവാണ്, നീ സൃഷ്ടിജാലവുമാണ് എന്നാണ് ഭഗവാനെ നമുക്ക് അരുളിപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, നീ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാര്യനും. നീ മായയാണ്, അല്ലേ? ആരെയാണ് പറയുന്നത് വിശേഷിപ്പിക്കുന്നത്? ഈശ്വരനെയാണ് ഭഗവാൻ ശ്രീനാരായണ വിശേഷിപ്പിക്കുന്നത്. ഈ മായയാണ്, മായാവിയാണ്, മായാവിനോദനാണ് എന്നാണ് പറയുന്നത്. പിന്നെ അവസാനം എന്താണ് പറഞ്ഞത്? നീ സത്യം, ജ്ഞാനം, ആനന്ദം. നീ സത്യമാകുന്നു, നീ ജ്ഞാനമാകുന്നു, നീ ആനന്ദമാകുന്നു എന്നാണ് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഭഗവാൻ ഈശ്വരനാണെന്ന് നമ്മളോട് പറയുന്നില്ല. ഈ അറിവിനെ മുൻനിർത്തിക്കൊണ്ടാണ് നമുക്കറിയാം ഈ ശിവഗിരി തീർത്ഥാടനം ഡിസംബർ 30, 31, 1 കാലയളവില് നമുക്ക് ശിവഗിരി തീർത്ഥാടനം ആഹ്വാനം ചെയ്തിട്ടുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ. എന്തിനാ? 8 ലക്ഷ്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഗോപാലൻ അധ്യക്ഷനായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ശാഖയുടെ മുഖ്യ രക്ഷാധികാരിയുമായ ടി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ശാഖാ സെക്രട്ടറി പി കെ ഗിരിവാസൻ വിഷയാവതരണം നടത്തി. തോന്നൂർക്കര AUP സ്കൂളിലെ അധ്യാപകൻ ശ്രീകാന്ത് പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് SSLC, +2 പരീക്ഷയിൽ മുഴുവൻ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് രണ്ടുപേരാണ്. എല്ലാ A+ ഇരിക്കുന്ന.
CCV news, Chelakkara.